സുഹൃത്തുക്കളെ, നമുക്ക് ഒരിക്കലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ ചുവന്ന തെരുവ്, കേരളത്തിലെ റെഡ് സ്ട്രീറ്റ് എന്ന് പേര് വന്നിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്. കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, പ്രായപൂർത്തി ആയ പെണ്ണുങ്ങൾ, പ്രായപൂർത്തി ആവാത്ത പെണ്ണുങ്ങൾ, ഇത് നമ്മളെ കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ ഓരോ മലയാളിക്കും നെഞ്ചത്ത് ഒരു കയറൽ കയറും. കാരണം കേരളത്തിലുള്ള പിണറായി വിജയന്റെ പോലീസിന് എന്തുകൊണ്ട് ഇത് തടുക്കാൻ കഴിയുന്നില്ല എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. എന്തുകൊണ്ട് കേരളത്തിലെ ഇവിടം ഭരിക്കുന്ന സർക്കാരിന് ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തത്? പെരുമ്പാവൂരിന്റെ കേസാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെരുമ്പാവൂർ ഇന്ന് രാവിലെ ഞാൻ സൂരജ് പാലക്കാരന്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് പെരുമ്പാവൂരിലുള്ള ആളുകളും പെരുമ്പാവൂരിനെ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേരളത്തിലെ ചുവന്ന തെരുവായി Perumbavoor മാറിക്കഴിഞ്ഞു എന്നുള്ളത്. ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
क्या काम है अभी? क्या करने के लिया हैं?
वो बोला है। उधर से आया ना।
हाँ, क्या करने के आया अभी?
वो बात किया मेरे साथ।
हाँ।
बोला है।
आप उधर क्या करने के आया?
तो सब्जी लिया।
सब्जी लिया नहीं है, आप बोला हस्बैंड के लिए रहने के लिए रूम चाहिए। बीबी है आपका? नहीं।
उधर एक लड़की है ना, वो बात करके मेरे को इधर भेजा।
हाँ।
വിളിച്ചോടാ, ഒരാളെ വിളിച്ചോ. നിങ്ങളെ പോലുള്ള ആളുകളാണ് ഈ നാട് നശിപ്പിക്കുന്നത് കേട്ടോ. കഞ്ചാവും ഡ്രഗ്സും പെണ്ണും. ഈ Perumbavoor ഇതിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണല്ലോ. ഇതെല്ലാം പറയാനുണ്ടോ? എടാ, നിന്നോടാ ചോദിച്ചേ. ഇവിടെ ID കാർഡൊക്കെ മേടിച്ചിട്ടാണോ ചേട്ടാ ഈ സാധനം ഇവര് റൂം കൊടുക്കുന്നത്? ഓണറാണോ? ID card മേടിച്ചിട്ടുണ്ടോ? കൊച്ചിന്റെ ID card കാണിച്ചു.
റൂമിന്റെ ചാവി കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ.
എല്ലായിടത്തും ഇതല്ലേ അവസ്ഥ.
ഇവർക്കിപ്പോ റൂം കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ, ID card ഒന്ന് കാണിച്ചേ. റൂം കൊടുത്തായിരുന്നു, ID card ഒന്ന് കാണിച്ചേ.
ശേഷം വിളിച്ചേ.
റൂമിന്റെ താക്കോല് തിരിച്ചു മേടിക്കണം.
റൂമിന്റെ താക്കോല് തിരിച്ചു വാങ്ങിച്ചു.
പോയി തെണ്ടിത്തണ്ടാ പട്ടി, നാണമില്ലാത്തവൻ.
പച്ച പകലെ ID card കൊടുക്കാതെ റൂം എടുത്തുകൊണ്ട് പെൺവാണിഭം നടത്തുന്ന സ്ഥലത്താണ് പിന്നെ നമ്മൾ സൂരജ് പാലക്ക് പാറ പോയിട്ടുള്ളത്. ആ ഒരു സൂരജ് പാറക്ക പോയ സമയത്ത് തന്നെ ഒരുപാട് ബംഗാളികൾ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു. പോലീസിനെന്തോ ഇതിനൊന്നും പ്രതികരണം നടത്തുന്നില്ലേ? മലയാളികൾ ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. മലയാളികൾതാണല്ലോ അവിടെയുള്ള ഒരുവിധ ഹോട്ടലുകളിലൊക്കെ. അപ്പൊ അവരും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. എന്നാലും ബംഗാളികളും സൂരജ് പാലക്കാരും തമ്മിൽ അവിടുന്ന് നടന്ന ഒരു സംഭാഷണം അതൊന്നും ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. എന്താണ് ബംഗാളികൾ കേരളം കൽബാണ് മുത്താണ് കരളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സൗണ്ടിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ. എന്തായാലും ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് പ്രതികരിക്കാണ്.
പിണറായി വിജയൻ അച്ഛാ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ അടിക്കാൻ പറ്റുന്നത്. നമ്മുടെ പിണറായി വിജയൻ സഖാവ്, സഖാവ്, സവാഗല്ല, സഖാവ്. പറഞ്ഞേ.
സ ഖ ബ സഖാവ്.
ഖ വ് സഖാവ്. ആ thanks പറ.
Thanks.
അതുകൊണ്ട് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റും നമുക്ക് അല്ലേ, പബ്ലിക്കായിട്ട്. എടാ കാരണം ഞങ്ങളുടെ കേരളം, കേരളം അച്ചായേ.
അതന്നെ നമ്മളൊക്കെയുള്ള നമ്മുടെ പവർ ഫുള്ളായി കിട്ടും. Full on full power.
ആ എന്തോ Full power.
Full on full power.
അവിടെ നിന്നൊക്കെ അടിക്കാം നമുക്ക്.
അതന്നെ.
കേരളത്തിൽ എന്നാ കിട്ടും? നല്ല പബ്ലിക്കായിട്ട് മദ്യം കിട്ടും, നല്ല ലഡ്ക്കി കിട്ടും,
അതെ. ലേഡീസ് പിന്നെ ഫുഡ്,
നല്ല ലഡ്ക്കി കിട്ടും, ഫുഡ്, കഞ്ചാവ് എല്ലാം കിട്ടും.
അവിടെ ബംഗാളിനെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ലേഡീസ് കിട്ടും, ലടുക്ക കിട്ടും, ലടുക്കി കിട്ടും ഒക്കെ പറയുന്നുണ്ട്. എന്താണ് എങ്ങോട്ടാ നമ്മളെ കേരളത്തിന്റെ ഈ പോക്ക്? അതും ബംഗാളികൾ ഇവിടെ കയറി അവരുടെ കുത്തകയാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ തൃശ്ശൂർ പൂരത്തിന് പിന്നെ അവിടെ വെടിക്കെട്ട് മാറ്റി വെച്ച പോലീസൊക്കെ എവിടെ? പിണറായിയുടെ പോലീസ് എവിടെ പോയി? ഇതൊന്നും ഒന്നും കാണുന്നില്ലേ? കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ? അന്വേഷണത്തിൽ പോലീസിന് വിവരം കിട്ടാനിട്ടാവും. വിവരം കിട്ടാനിട്ട് വെച്ചാൽ മുകളിൽ നിന്നുള്ള പിന്നെ അറിയിപ്പ് വരാനിട്ടാവും. പോലീസിന് എന്തായാലും വിവരം കിട്ടിയാൽ പോലീസ് പോകും, പോലീസ് അന്വേഷിക്കും, പോലീസിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിണറായി ഇതിനുള്ള പ്രതികരണം കൊടുക്കുന്നുണ്ടാവാതിട്ടായിരിക്കും. ഇത്രയും വലിയൊരു ഭരണം കാഴ്ചവെക്കുന്ന സർക്കാർ എന്തുകൊണ്ട് perumbavoor ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് കൂടാ? ഇത് നമ്മളെ കേരളത്തിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഈ perumbavoorിനെ കുറിച്ച് ഇതുപോലത്തെ ഒരു ആശയം എല്ലാവർക്കും ഉണ്ട്. ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ സംസാരിക്കുന്നതും. perumbavoor നാട്ടുകാരൻ പറയുന്നത് നമുക്ക് കേൾക്കാം. അതിന് മുന്നേ തൃശ്ശൂർ പൂരത്തിലെ പൂരം നിർത്തിവെച്ച പോലീസൊക്കെ എവിടെ? പിണറായിക്കും പോലീസിനും ഇതിലൊരു കിണ്ടിയും ഒരു കുണ്ടിയും കാട്ടാൻ കഴിയൂല എന്നുള്ള എനിക്ക് പറയാനുള്ളത്. എന്തായാലും നാട്ടുകാരൻ പ്രതികരിക്കുന്ന നമുക്ക് പ്രതികരണം കേൾക്കാം.
നാട്ടിൽ നിരോധിച്ച് കിട്ടത്തില്ലാത്ത സാധനം എന്തായാലും എന്താ
കിട്ടുന്ന ആ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം കിട്ടും.
ആൻസ് വേണമെങ്കിൽ ആൻസൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടോ?
നിരോധിത സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ കിട്ടും.
ഇതിങ്ങനെ തിരുമ്മിയിട്ട് കാലിന്റെ ഇടയിലോട്ട് വെക്കണം, തരിപ്പ് കിട്ടിയില്ല
വായിക്കണം,
നമ്മളവിടെ വിറ്റാലെ പിന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന സാധനമാണ് ആൻസ്. ഇവിടെ ആൻസ് വിൽക്കണോ, അവിടുന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുന്നോ?
അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും.
എല്ലാ ഐറ്റവും
എല്ലാ നിരോധ സാധനങ്ങളും
എല്ലാ സാധനവും ഇവിടെ കിട്ടും. നിങ്ങൾക്ക് Hshish ഓയിൽ വേണോ?
അത് കിട്ടും, എല്ലാം തീർച്ചയായിട്ടും കിട്ടും, എല്ലാം കിട്ടും.
ബ്രൗൺ ഷുഗർ വേണോ? വ്യത്യസ്ത രീതിയിലുള്ള പെൺകുട്ടികളെ വേണോ?
ഏത് വേണം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയും കിട്ടും,
ആ ഇതെല്ലാം
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ വരെ കിട്ടുന്നാ പറയുന്നത്. പോലീസൊക്കെ എവിടെ പോയടോ?
അത് കിട്ടും.
കിട്ടും. പലതവണ ഇതിനുവേണ്ടി പാടുപെട്ടതാ.
ഈ
പല ഉദ്യോഗസ്ഥന്മാരും മാറി മാറി വന്ന് ഒരേ ഇതുമില്ല അവരെ കൊണ്ട്.
ഇത് കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ സുൽത്താൻബത്തേരിയുടെ പേര് മാറണമെന്ന് പറഞ്ഞ പോലെ perumbavoorിന്റെ പേര് മാറ്റി ബംഗാളികൾ
പേര് മാറ്റേണ്ടി വരും, ബംഗാളി പേര്
perumbavoorിന്റെ പേര് മാറ്റേണ്ടി വരും, ബംഗാളി തെരുവ് നാക്കേണ്ട ഒരു പേര്. perumbavoor എന്നുള്ള പേര് കേരളത്തിൽ നിന്ന് തന്നെ വെട്ടി ഒഴിവാക്കേണ്ടി വരും ഈ കോലത്ത് പോവാണെച്ചെങ്കിൽ.
ബംഗാളിയാക്കേണ്ടി വരും.
ബംഗാളിയാക്കേണ്ടി വരും.
ഞങ്ങൾ രക്ഷപ്പെട്ടു പോവാണ്. ഇവിടെ ഒരു രക്ഷയില്ല, ഇവിടെ ആകെ പ്രശ്നങ്ങളാ, ആകെ.
രക്ഷയില്ല. ബംഗാളികളുടെ മുമ്പിൽ
നാട്ടുകാർക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും?
നിയമമൊന്നും പാടില്ലേ? നിയമം പിന്നെ ഇത് മുഖ്യമന്ത്രി പറയാഞ്ഞിട്ടായിരിക്കും. അല്ലെങ്കിൽ MLA അവിടെ MLA അറിയാലോ അവിടെ എന്തൊക്കെയാ നടക്കുന്നത് കാര്യങ്ങളൊക്കെ. MLAക്ക് വേക്കിൽ പ്ലൈവുഡ് കമ്പനി നല്ല ചുരുട്ടി വരുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും MLA നാവ് താഴത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്.
കണ്ട് മടുത്തു.
ആകെ കഞ്ചാവാ എപ്പോഴും.
കഞ്ചാവാണ്, കഞ്ചാവ്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും ഇവിടെ. ഇവിടെ എല്ലാം കിട്ടും.
നമ്മുടെയൊക്കെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാൻപരാഗ്, ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചതാണ്. പക്ഷേ ഇവിടെ ഇത് പബ്ലിക്കായിട്ട് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
സാധാരണക്കാരൻ്റെ നെഞ്ഞത്ത് കയറാൻ വേണ്ടി പിണറായിയുടെ പോലീസ് നല്ല സപ്പോർട്ടാ. ചെറിയ കാര്യത്തിന് കേസെടുക്കാനും അതിനും ഇതിനൊക്കെ. ഇത് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല? ആ ഒരു ഭാഗത്ത് ഇത്രയും ഇങ്ങനെ കാണിക്കുന്ന കുറച്ച് ഒരു 4 ബംഗാളികളെ പിടിച്ച് കാണാൻ നല്ല 4 കുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബംഗാളികളും ചെയ്യൂല. ബംഗാളികൾക്ക് അതിനുള്ള ധൈര്യമൊന്നും ബംഗാളികൾക്കില്ല. അത് ഒന്നാമത് അതിന് സപ്പോർട്ട് ചെയ്യണേ, പണം കിട്ടണം. പണം പിന്നെ കള്ള് വാങ്ങി കുടിക്കുന്നുണ്ട്, അതിൽ പണം കിട്ടുന്നുണ്ട്, സർക്കാരിന് വരുമാനമുണ്ട്, അതുകൊണ്ടായിരിക്കും.
ഇവരുടെ നാടായി മാറിക്കഴിഞ്ഞു ഇത്. ഓരോ സ്ഥലത്തും കണ്ടാൽ നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കിയാൽ അറിയാം. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ കണ്ടാൽ അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ് അവർ, പബ്ലിക്കായിട്ട് മദ്യപിക്കുകയാണ്. സ്ത്രീകൾ വരെ ഇവിടെ നിന്ന് വന്നിരുന്ന് മദ്യപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഷിഷും ബ്രൗൺ ഷുഗറും കഞ്ചാവും എല്ലാം ഇവിടെ സുലഭമായിട്ട് കിട്ടും. അതുപോലെ അത്രയും മോശപ്പെട്ടൊരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ perumbavoor എന്ന് പറയുന്നത്. ഇവിടെ എക്സൈസ് ഓഫീസിൻ്റെ തൊട്ട് താഴെയാണ്, മുക്കിൻ്റെ തുമ്പത്താണ് ഇവിടുത്തെ ബീവറേജ് നിങ്ങൾ മനസ്സിലാക്കണം. ബീവറേജ് സാധനം മേടിക്കും, ഇവിടെ പബ്ലിക്കായിട്ട് നിന്ന് അടിക്കുന്നു. നല്ല സിസ്റ്റം. കേരളം എന്ന് പറഞ്ഞാൽ ഇതാണ്, നന്മയുള്ള കേരളം.
എക്സൈസ് ഓഫീസിന് നേരെ താഴത്താണ് ബിവറേജ്. ആ ബിവറേജിന് സാധനം വാങ്ങുന്നു, നേരെ ഇവിടെ പാടത്ത് പോയി അടിക്കുന്നു, പബ്ലിക്കിൽ നിന്ന് അടിക്കുന്നു. ഇതൊന്നും ചോദിക്കാനൊന്നും പറയാനൊന്നും ആരുമില്ല. പോലീസിനെന്താ ഇതൊന്നും പിടിക്കാനുള്ള ഒരു ചങ്കൂറ്റം പവറില്ലേ? അതോ പിണറായി ആ പവർ കൊടുക്കാഞ്ഞിട്ടാണോ? അതോ കൊടുത്ത പവർ ഇവർ ഉപയോഗിക്കാഞ്ഞിട്ടാണോ? എന്തൊരു കേരളം, നന്മയുള്ള ലോകമേ, ദൈവത്തിന്റെ സ്വന്തം നാട് കേരളമേ, അതൊക്കെ തള്ളു തള്ളുന്നല്ലാതെ ഇമ്മാരത്തെ ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രതികരിക്കണം.